ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഗ്രീൻ ചാമ്പയെക്കുറിച്ച് പരിചയപ്പെടാം. ഗ്രീൻ ചാമ്പ ഉണ്ടാക്കുന്ന രീതിയും അതിൻ്റെ ഔഷധ ഗുണങ്ങളും നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഗ്രീൻ ചാമ്പ. എൻ്റെ കയ്യിൽ രണ്ട് ഗ്രീൻ ചാമ്പ മരങ്ങളുണ്ട്. ഇത് വർഷത്തിൽ മൂന്ന് നാല് തവണയൊക്കെ നമുക്ക് കായ്കൾ തരുന്നു. കണ്ടോ, ഇതാണ് ഗ്രീൻ ചാമ്പയുടെ പൂവ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ആ പൂവ് വിരിയുന്നതിന് മുൻപുണ്ടാകുന്ന മൂന്ന് കായ്കൾ പോലെയുള്ളതാണ് അവിടെ കാണുന്നത്. പുളിയില്ലാത്ത ലൈറ്റ് ഗ്രീൻ കളറായ കായ്കളാണ് ഇതിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ ധാരാളം വാട്ടർ കണ്ടന്റ് ഉണ്ട്. ഇത്രയും വലിയ ചാമ്പയാണ് ഇതുമേൽ ഉണ്ടാകുന്നത്. കൂടാതെ ഇതിൻ്റെ പ്രത്യേകത, വളരെ പെട്ടെന്ന് നമുക്ക് ഈ കായ് കഴിക്കാൻ പാകത്തിനായി കിട്ടുന്നു. ഇത് പൂവിട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് ആഴ്ചയാകുമ്പോഴത്തേക്കും ഇതിന് ഇത്രയും വലിപ്പമായി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് പൊട്ടിച്ചെടുക്കാം. പൊട്ടിച്ചെടുക്കുന്നതിനൊപ്പം തന്നെ പൂക്കൾ വേറെയും വിരിഞ്ഞ് കായ്കൾ ഉണ്ടാകുന്നു. ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സസ്യമാണ് ചാമ്പ. വളരെ എളുപ്പത്തിൽ തന്നെ ഇതിൻ്റെ തൈകൾ നമുക്ക് നട്ടുപിടിപ്പിക്കുകയോ വിത്ത് പാകിയോ ഉണ്ടാക്കാം. നട്ടുപിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ചെറിയ കമ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചിട്ടതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗം നമ്മൾ ഒരു പ്ലാസ്റ്റിക് കവറ് കൊണ്ട് കെട്ടിവെക്കുക. അല്ലെങ്കിൽ നനയ്ക്കുന്ന സമയത്ത് അതിലേക്ക് വെള്ളം ഇറങ്ങി വന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എല്ലാ ദിവസവും ഒരു നേരം നനച്ചു കൊടുക്കണം. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കൂടാതെ സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കാത്ത രീതിയിൽ വയ്ക്കുകയും വേണം. മഴയുള്ള സമയത്താണെങ്കിൽ നമ്മൾ അത് മഴ കൊള്ളാത്ത രീതിയിൽ ഏതെങ്കിലും ഭാഗത്തേക്ക് മാറ്റി വെക്കേണ്ടതുണ്ട്. ഈ ചാമ്പ അത്യാവശ്യം വലിയ മരമായി തന്നെ വളരുന്നതിനാൽ അത് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കണ്ടോ, ഇതാണ് ഈ ചാമ്പയുടെ സീഡ്സ്. ഒരു ചാമ്പയുടെ ഉള്ളിൽ രണ്ടോ മൂന്നോ സീഡ്സ് ഉണ്ടായിരിക്കും. ഈ സീഡ്സ് എടുത്ത് നമ്മൾ രണ്ടോ മൂന്നോ ദിവസം ഉണക്കിയതിന് ശേഷം നമുക്ക് പാകി ഉണ്ടാക്കാം. എന്നാലും സീഡ്സിനേക്കാൾ ശക്തമായി വളർന്നുണ്ടാകുന്നത് കമ്പ് കുഴിച്ചിട്ടുണ്ടാക്കുന്ന തൈകൾ തന്നെയാണ്. പ്രത്യേക പരിചരണമോ കൂടുതൽ ജലസേചനമോ ആവശ്യമില്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു മരമാണ് ചാമ്പ. ഇതിൽ ചാണകപ്പൊടിയാണ് തൈ വയ്ക്കുന്ന സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നീട് അത് പറമ്പിലെ വളം തന്നെ വലിച്ചെടുത്ത് വലുതായി വരുന്നു. ഞാനിപ്പോൾ എൻ്റെ ചാമ്പയ്ക്ക് കൂടുതൽ വളപ്രയോജനമൊന്നും തന്നെ നടത്തിയിട്ടില്ല. വയ്ക്കുന്ന സമയത്ത് കുറച്ച് ചാണകപ്പൊടിയും ഇടവിട്ട ദിവസങ്ങളിൽ നനയും നടത്തിയിരുന്നു. പിന്നീട് അതിന് കൂടുതൽ ശ്രദ്ധയൊന്നും നൽകേണ്ടതില്ല. വളരെയധികം തഴച്ചു വളരുന്നതിനാൽ ഇത് ഒരു തണൽ വൃക്ഷം കൂടിയാണ്.
ഇനി നമുക്ക് ചാമ്പയുടെ ഔഷധ ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഇതിൽ potassium, vitamin A, B, C എന്നിവയെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം മസിൽ ബലത്തിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ വൈറ്റമിൻ എ, സി എന്നിവ ക്യാൻസർ തടയുന്നതിനും സഹായിക്കുന്നു. അയൺ കണ്ടന്റും കാൽസ്യവും വളരെയധികം ഉള്ളതിനാൽ എല്ലുകളുടെ ബലത്തിന് സഹായിക്കുന്നു. ഇതിലെ ഘടകങ്ങൾക്ക് സ്റ്റാർച്ചിനെ പഞ്ചസാരയാക്കി മാറ്റി ഷുഗർ കൺട്രോൾ ചെയ്ത് നിർത്തുന്നതിനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻസിന് ഈ ചാമ്പ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. വൈറ്റമിൻ സി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഇതിലെ ഫൈബർ ഹേർട്ടിൻ്റെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു.